വിശ്വഗുരുവിന്റെ തൃശ്ശൂരിൽ നടന്ന നാരീശക്തി പരിപാടി, ആ നാരീശക്തി പരിപാടിയുടെ ഭാഗമായി അദ്ദേഹം റോഡ് ഷോ സംഘടിപ്പിച്ചു. എല്ലാവരും കണ്ടതാണ്. നാരീശക്തി പരിപാടിക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആർക്കായിരിക്കണം പ്രാധാന്യമുണ്ടാകേണ്ടത്? എന്നാൽ പ്രധാനമന്ത്രിയോടൊപ്പം സഞ്ചരിക്കാൻ കേരളത്തിലെ പ്രധാനപ്പെട്ട BJPയിലെ നാരിമാർ യോഗ്യരല്ലേ എന്ന് ആ പരിപാടിയിലെ റോഡ് ഷോ കാണുമ്പോൾ ഒരു സംശയം ഉണ്ടാകും. ആ വാഹനത്തിൽ അല്ലെങ്കിൽ തുറന്ന വാഹനത്തിൽ എത്ര നാരിമാരുടെ സാന്നിധ്യമുണ്ട്? മരുന്നിന് ഒരു സാന്നിധ്യമുണ്ട്. നിവേദിത യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയാണ്. എന്നാൽ അതിനുശേഷമുള്ള ബാക്കി കുറെ പേർ അണിനിരന്നിപ്പുണ്ട്. ആ നാരി എന്ന് എഴുതുന്ന അക്ഷരത്തിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം വരുത്തിയാൽ അത് ആരൊക്കെയാണ് കൂടെ ഉള്ളത് എന്ന് കൃത്യമായി അറിയാം. അത് പിന്നെ പറയേണ്ടതില്ല. കേരളത്തിനെ സംബന്ധിക്കുന്നിടത്തോളം വലിയ തരങ്ങൾ കാണിക്കുന്ന ടീംസാണ് കൂടെ ഉള്ളത്. എന്തുകൊണ്ടത് സംഭവിച്ചു? പ്രധാനമന്ത്രി ഈ നാരിമാരുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വരുമ്പോൾ എല്ലാ കാര്യത്തിലും ഭൂരിപക്ഷം കിട്ടേണ്ടത് അവർക്കല്ലേ? റോഡ് ഷോയിൽ എന്തിനേറെ പറയുന്നു, കേരളത്തിൽ നിന്നുള്ള BJPയുടെ രാജ്യസഭാ MP ആയിട്ടുള്ള PT Usha നാരിയാണ്. ഈ റോഡ് ഷോയിൽ അദ്ദേഹത്തിനോടൊപ്പം ഇടം പിടിക്കണ്ടേ? സ്വാഭാവികമല്ലേ? കേരളത്തിലെ തീപ്പൊരിയായിട്ടുള്ള മഞ്ഞൾ ശോഭ എന്തുകൊണ്ട് റോഡ് ഷോയിൽ അദ്ദേഹത്തെ അനുഗമിച്ചില്ല? മാറ്റി നിർത്തിയതാണോ? സ്വാഭാവികമായൊരു സംശയമാണ്. നാരീശക്തി പരിപാടിയിൽ പങ്കെടുക്കാൻ വരുമ്പോൾ വിശ്വഗുരു സ്വാഭാവികമായിട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എല്ലാത്തിലും നാരികൾക്കാണ്. പക്ഷെ ഇവിടെ നാരികളെ അദ്ദേഹത്തിനോടൊപ്പം നടത്തുന്നതിൽ എന്തോ ഒരു അതൃപ്തിയുണ്ട്. സ്വാഭാവികമായിട്ട് ബ്രഹ്മചരിയായിട്ടുള്ള വിശ്വഗുരുവിന് നാരിമാരോട് മാനസികമായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് അറിയാം. കാര്യം പാർലമെന്റിന്റെ ഉദ്ഘാടന വേളയിൽ ഈ നാട്ടിലെ പിന്നോക്കക്കാർ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ദ്രൗപദി മുർമു എന്ന ഇന്ത്യയുടെ പ്രഥമ വനിത പടിക്ക് പുറത്തായിരുന്നു. നാരീശക്തിയുടെ മറ്റൊരു ഉദാഹരണമാണ്. ഇപ്പോ അയോധ്യ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം അല്ലെങ്കിൽ അത് തുറന്നു കൊടുക്കുന്ന ചടങ്ങ് നടക്കാൻ പോവുകയാണ്. അവിടെയും ഈ നാരീശക്തിയുടെ പ്രതീകമായിട്ട് അല്ലെങ്കിൽ നാരീശക്തിയുടെ ബ്രാൻഡ് അംബാസഡറായി മാറാൻ നടക്കുന്ന നമ്മുടെ വിശ്വഗുരു ദ്രൗപദി മുർമുവിനെ ഗെറ്റ് ഔട്ട് ഹൗസ് അടിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട്? വേറൊന്നുമില്ല, കൂടെ നിർത്താൻ യോഗ്യതയില്ലാത്ത ജാതിയാണ്, അത്രയേ ഉള്ളൂ അതിനൊരു കാര്യം. അതുപോലെയാണ് ഇപ്പോ ഇവിടത്തെ റോഡ് ഷോയും കാണുമ്പോൾ. എന്തുകൊണ്ട് ഇതിനോടൊപ്പം ഒരു പിന്നോക്കക്കാരോ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട മറ്റാരെയും ഉൾപ്പെടുത്തിയില്ല? എല്ലാം ഒരു പ്രത്യേക സമുദായ വിഭാഗത്തിൽപ്പെട്ടവർ മാത്രം ഇടം പിടിച്ചത് എന്തുകൊണ്ടാകും? സ്വാഭാവികമല്ലേ? പിന്നെ കുറച്ച് ഈ നാട്ടിൽ പുലഭ്യം പറയാൻ ശേഷിയുള്ള, ആരെയും എന്ത് തെറിയും പറയാൻ പറ്റുന്ന ഒരാളെ കൊണ്ടുവന്നിട്ട് ഈ വയലിൽ കോലം നിർത്തും പോലെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ഈ നാരീശക്തി പരിപാടിയിൽ പ്രധാനമന്ത്രി പറയാൻ ആഗ്രഹിച്ചത് വേദിയിലും ഇവിടെയെല്ലാം മാതാ അമൃതാനന്ദമയിയുടെയും ഒപ്പം NSSന്റെയൊക്കെ ഓപ്പറേഷന്റെ അടിസ്ഥാനത്തിൽ കുറച്ചധികം പേർ വന്നിരുന്നു, ഒരു സംശയമില്ല. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള നാരിമാരെ ഇത്ര പേരെയാണ് അവിടെ അവർക്ക് കൂട്ടാൻ കഴിഞ്ഞത്. പക്ഷെ ഇത് കേരളമല്ല എന്ന് അവർക്ക് വരും കാലങ്ങളിൽ മനസ്സിലാക്കാൻ പോവുകയാണ്. പക്ഷേ നാരീശക്തി എന്നൊരു ആശയം ഉയർത്തിപ്പിടിച്ചു കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രധാനമന്ത്രിയുടെ സകലമാന പരിപാടികളിലും നാരികൾക്ക് പ്രാധാന്യമുണ്ടാകണം. വേദിയിൽ പോലും നാരികൾ ഉണ്ടായിരുന്നു, ഇല്ലായിരുന്നു എന്നല്ല.
കുറച്ച് നാരികൾ ഉണ്ടായിരുന്നു, പ്രിവിലേജ്ഡ് നാരികൾ. പക്ഷേ സാധാരണക്കാരായ നാരിയായിട്ട് കൊണ്ടുവന്നത് ഈ നാട്ടിലെ നമ്പർ 1 പുലഭ്യക്കാരിയായിട്ടുള്ള ഒരു വ്യക്തി ഒഴിച്ച് ബാക്കി ഒരു നാരികൾക്കും അവിടെ പ്രവേശനമില്ലായിരുന്നു. അതൊരു വസ്തുതയാണ്. ഒന്ന് പരിശോധിക്കും, ഉത്തരം കിട്ടാവുന്നതേ ഉള്ളൂ. എന്തായാലും ഈ നാരി ഷോ, ആ നാരി ഷോയിൽ ഒരാളുടെ അകത്തുള്ള കാര്യം എന്താണെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ആ റോഡ് ഷോയിൽ ഒരു പുരുഷന്റെ ആവശ്യമില്ല ഉണ്ടായിരുന്നു, ഒരു പുരുഷന്റെ ആവശ്യമില്ല. മഹിളാ മോർച്ച അല്ലെങ്കിൽ നാരീശക്തി പരിപാടിയിൽ എന്തിനാണ് പുരുഷ സാന്നിധ്യം? ആവശ്യമുണ്ടോ? അതിൽ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് വേണമെങ്കിൽ ഉള്ളിസുരയ്ക്ക് ഒരു സീറ്റ് കൊടുക്കാം. സുരേഷ് ഗോപി ആവശ്യമുണ്ടോ? ഇല്ല. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ കവചം തീർക്കാൻ എന്തുകൊണ്ട് നാരി ഫോഴ്സ് വരുന്നില്ല? വരില്ലെന്നേ, അതൊന്നും നടക്കണ കേസല്ലെന്നേ. ഇത്രയേ ഉള്ളൂ. ചില കാര്യങ്ങൾ മനഃപൂർവ്വം മറച്ചു പിടിക്കും. നമ്മുടെ കണ്ണുകൾ അതിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ ഇവിടുത്തെ മാപ്രകൾ സസൂക്ഷ്മ ശ്രദ്ധിക്കും. പക്ഷെ എത്ര ഒളിപ്പിച്ച് പിടിച്ചാലും സമൂഹം എന്നത് ചൂഴ്ന്ന് പുറത്തെടുക്കും. അതുകൊണ്ട് നാരീശക്തി എന്ന പേരിൽ മഹിളാ മോർച്ച നടത്തിയ പരിപാടിയിൽ പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള രീതിയിൽ നടത്തി എന്നുള്ളതാണ് വസ്തുത. പിന്നെ നാരിമാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വഗുരുവിനെന്ന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. വനിതാ ബില്ലിനെ കുറിച്ചൊക്കെ നിങ്ങൾ വലിയ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. ഈ നാട്ടിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ 50% നാരികൾക്ക് ഈ അധികാര കേന്ദ്രങ്ങളിലെല്ലാം ഇതിനോടകം തന്നെ പ്രവേശനം അനുവദിച്ചു കഴിഞ്ഞു. നേരെ മറിച്ച് ഇവർ ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ പേരിന് കുറച്ച് ആൾക്കാരെ ഇരുത്തും ചൂണ്ടിക്കാട്ടാൻ. മറിച്ച് നോക്കുമ്പോൾ അടുക്കളയിൽ കിടക്കേണ്ടവരാണ്, അരങ്ങത്ത് വരേണ്ടവരല്ല എന്ന മനോഭാവം ഇവരുടെ ഉള്ളിലുണ്ട്. അത് തിരിച്ചറിയാൻ നമ്മുടെ നാട്ടിലെ നാരികൾക്ക് അറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് പഴയ കാലത്തേക്ക് വീണ്ടും സഞ്ചരിക്കാം. ഏത്? ത്രേതായുഗത്തിലേക്ക്. ആ ത്രേതായുഗം വേണോ ഇന്നത്തെ ഡിജിറ്റൽ യുഗം വേണോ എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ നിങ്ങളുടെ ചോയ്സ് ആണ്. ഈ കാണിക്കുന്ന ഗിമ്മിക്സിനപ്പുറം, പറയുന്ന മധുരം പുരട്ടിയ വാക്കുകൾക്കപ്പുറം ഒരു ചുക്കും ഇല്ലെന്നേ. ഇതൊക്കെ പ്രകടനവും പ്രഹസനവും മാത്രമാണ്. അതുകൊണ്ടാണ് ഒരു റോഡ് ഷോയിൽ മുഴുവൻ സ്ത്രീകളോടൊപ്പമോ സുരക്ഷ ഒരുക്കാൻ പോലും സ്ത്രീകൾ മതി എന്നുള്ള, അല്ലെങ്കിൽ നാരികൾ മതി, നാരികൾ എന്റെ ശക്തി എന്ന് പറയാൻ നമ്മുടെ വിശ്വഗുരുവിന് ശേഷിയില്ലാതെ പോകുന്നു എന്ന് നിസ്സംശയം പറയാം.